മലയാള സിനിമയിലെ ഹിറ്റ് കോംബോയാണ് മോഹൻലാലും സത്യൻ അന്തിക്കാടും. ഇരുവരും ഒരുമിച്ചപ്പോഴെല്ലാം ലഭിച്ചിട്ടുള്ളത് എന്നെന്നും ഓർത്തിരിക്കുന്ന സിനിമകളാണ്. ചിരിക്കാനും കരയിപ്പിക്കാനും ആ കോംബോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇവർക്കൊപ്പം ശ്രീനിവാസൻ കൂടെ എത്തുമ്പോൾ അത് കൂടുതൽ മനോഹരമായി മാറും. ഇപ്പോഴിതാ മോഹൻലാലിനെ കുറിച്ചുള്ള രസകരമായൊരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് sathyan anthikkad. മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ അനുഭവമാണ് sathyan anthikkad പങ്കുവയ്ക്കുന്നത്. ശ്രീനിവാസനും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ശ്രീനിവാസൻ വീഴാൻ പോയതിനെക്കുറിച്ചാണ് sathyan anthikkad സംസാരിക്കുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ചിത്രത്തിന്റെ ഓർമ്മകളാണ് sathyan anthikkad പങ്കുവച്ചത്. ശ്രീനിവാസൻ വാടക വീട് ഒഴിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർ എന്ന ലാലിന്റെ കഥാപാത്രം ശ്രീനിവാസനെ ജീപ്പിൽ കൊണ്ടുവരുന്നൊരു സീനുണ്ട്. ജീപ്പ് വന്നു നിന്ന് ജീപ്പിൽ നിന്നും ഇൻസ്പെക്ടർ രാജേന്ദ്രൻ ചാടിയിറങ്ങുമ്പോൾ ഷൂ തെന്നിയിട്ട് വീഴാൻ പോകുന്നുണ്ട് ശ്രീനിവാസൻ. ഞാൻ ഷോട്ട് കട്ട് ചെയ്തില്ല, അത് അതുപോലെ തന്നെ അഭിനയിപ്പിച്ചു. മോഹൻലാലും അതിൻ്റെയൊപ്പം അഭിനയിച്ചു, sathyan anthikkad പറയുന്നു. ഇന്നത്തെ പോലെ അന്ന് മോണിറ്ററൊന്നുമില്ലാത്ത കാലമായിരുന്നു. അതിനാൽ രണ്ടാമത് കാണാൻ സാധിക്കില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് കാണുന്നത്. നമ്മുടെ കണ്ണിന്റെ ജഡ്ജ്മെന്റാണ്. ഷോട്ടിന്റെ സമയത്ത് ആ വീഴ്ച കണ്ട് എല്ലാവരും ചിരിച്ചു. മോഹൻലാലും ചിരിച്ചുവെന്നും sathyan anthikkad പറഞ്ഞു. തുടർന്ന് ആ രംഗം ഒന്നുകൂടെ എടുക്കാമെന്ന് ക്യാമറമാൻ അടക്കം പറഞ്ഞുവെന്നും എന്നാൽ ചിരിച്ചോ എന്ന് താൻ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ mohanlal നൽകിയ മറുപടി വേറൊന്നായിരുന്നുവെന്നുമാണ് sathyan anthikkad പറയുന്നത്.
ഞാൻ ലാലിനോട് ചോദിച്ചു, ലാൽ ചിരിച്ചോ? mohanlal പറഞ്ഞു, ഞാൻ ചിരിച്ചു, പക്ഷേ സത്യേട്ടൻ നോക്കിക്കോ ആ ചിരി ക്യാമറയിൽ കാണില്ല. കാരണം ഞാൻ കുടയും ബാഗും വെച്ച് ആ ചിരി മറച്ചു. mohanlal ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ആ ഷോട്ട് നോക്കിയാൽ മോഹൻലാലിന്റെ ചിരി കാണില്ല. വീടൊഴിയാൻ പറ, വീടൊഴിയാൻ പറ എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അതിനിടയിൽ ലാൽ ചിരിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മൾ കാണുന്നില്ല, sathyan anthikkad പറയുന്നു. ഇതിനെയാണ് മനസാന്നിധ്യമെന്ന് പറയുന്നത്. പലപ്പോഴും ഇതൊക്കെ ദൈവാനുഗ്രഹമെന്നാണ് ഞാൻ പറയുന്നത്. ലാൽ അറിയാതെയാണ് ലാൽ നന്നായി അഭിനയിച്ചു പോകുന്നതെന്നും sathyan anthikkad പറയുന്നു. അഭിനയിക്കാൻ mohanlal വലിയ മുന്നൊരുക്കങ്ങളൊന്നും നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ലെന്നാണ് sathyan anthikkad പറയുന്നത്. അതുവരെ നമ്മളോട് തമാശ പറഞ്ഞ് ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്ന ആൾ ടേക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ മറ്റൊരാളായി മാറുകയാണെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.